ഈ നടുവേദന എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളൊരു 60 വയസ്സിൽ ഒരു 70 വയസ്സ് വരെ ജീവിക്കുന്ന ഒരാൾക്ക് ജീവിതത്തിൽ ഒരു പ്രാവശ്യം നടുവേദന വന്നിരിക്കും. നമുക്കൊരു പനി വരുന്ന മാതിരിയാണ്, അതായത് ഒരു കോമൺ കോൾഡ് വരുന്ന മാതിരിയാണ്. അതായത് നമ്മൾ എന്തെങ്കിലും ഏലില്ലാതെ ചെയ്യുമ്പോഴോ അങ്ങനെ വന്നിരിക്കും. അപ്പോൾ ഒരു ചെറിയൊരു back pain വരുന്നത്, അതായത് നമ്മളൊരു കുനിഞ്ഞൊരു വെയിറ്റ് എടുത്തു, അല്ലെങ്കിൽ ഒരു വെയിറ്റ് എടുത്ത് വന്നിച്ചപ്പോൾ ചെറിയൊരു നീർക്കെട്ട് മാതിരി വരുന്ന ഒരു 3-5 ഡേയ്സിന് വരുന്ന വേദന കാര്യമായിട്ട് എടുക്കാനുള്ളതല്ല. പക്ഷെ അവർ ഇനി അത് അടുത്ത ടൈം അത് ചെയ്യുമ്പോൾ അങ്ങനെ കുനിഞ്ഞെടുക്കാതിരിക്കുക, അതായത് നമ്മൾ നേരെ നടു മാത്രം കുനിഞ്ഞിട്ടെടുക്കാതിരിക്കുക.
അങ്ങനെയാണ്.
എത്ര വെയിറ്റ് വേണമെങ്കിൽ എടുക്കാം. ആൾക്കാർ ചോദിക്കുന്ന ഒരു ക്വസ്റ്റ്യൻ ആണ്, ഈ നടുവേദനയുള്ള ആൾക്കാർ വെയിറ്റ് എടുക്കാൻ പാടില്ല. വെയിറ്റ് എടുക്കാൻ പാടില്ല എന്നില്ല, പക്ഷെ വെയിറ്റ് എടുക്കുന്ന പൊസിഷനാണ് നമ്മൾ മാറ്റേണ്ടത്. കാലിലേക്ക് വേദന വരിക, അപ്പൊ അതിന്റെ അർത്ഥം എന്താ വെച്ച് കഴിഞ്ഞാൽ ഈ ഡിസ്കോ അല്ലെങ്കിൽ ഞരമ്പോളോ തള്ളി ഞരമ്പ് ബ്ലോക്കിന്റെ ലക്ഷണങ്ങളാണ്. കാലിലേക്ക് തരിപ്പ് വരും, കാലിലേക്ക് വേദന വരും. ചിലപ്പോൾ അതിന്റെ അടുത്ത സ്റ്റേജാണ് കാലിലേക്ക് ബലക്കുറവ് വരിക എന്നുള്ളത്. അതായത് നമ്മുടെ തള്ളവിരൽ, കാലിന്റെ തള്ളവിരൽ പൊന്തിക്കാൻ പറഞ്ഞാൽ പൊന്തിക്കാൻ പറ്റില്ല, അല്ലെ കാലിങ്ങനെ പൊന്തിച്ച് നടക്കുമ്പോൾ മടമ്പ് പൊന്തിക്കാം, മനസ്സിലായി, കാലിലേക്ക് ബലക്കുറവ്. അതിൻ്റെയും അടുത്ത സ്റ്റേജാണ് ഇത്. ലേറ്റ് സ്റ്റേജ് ആകുമ്പോൾ എന്ന് വെച്ചാൽ നമുക്ക് മലം പോകുന്നതിനും മൂത്രം പോകുന്നതിനുള്ള കൺട്രോൾ അതും പോകുന്നുള്ളതാണ്. ഈ ലേറ്റ് ആക്കി, അതായത് നമ്മൾ ട്രീറ്റ്മെന്റ് എടുക്കാതെ കുറേ നാൾ വെച്ചുകൊണ്ടിരുന്നു കഴിഞ്ഞാൽ മലമൂത്രത്തിനെ അടക്കം ബാധിക്കാനുള്ള സാധ്യത. അങ്ങനെയാണെങ്കിൽ ഇമ്മീഡിയറ്റ് അറ്റൻഷൻ എടുക്കണം.
നട്ടെല്ലുമായി ബന്ധപ്പെട്ട് എന്ത് ബുദ്ധിമുട്ടോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു നമ്പറിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. അതിനുള്ള ഫുൾ ട്രീറ്റ്മെന്റും കാര്യങ്ങളും ഇപ്പോൾ ഇവിടെ നമ്മൾ കോഴിക്കോട് MIMS ഹോസ്പിറ്റലിൽ ലഭ്യമാണ്. അപ്പോൾ thanks doctor.
Thank you. Thank you.